മകനു വേണ്ടി വഴിക്കണ്ണുമായി കാത്തിരുന്ന ഒരു അച്ഛനെയും അച്ഛനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുഞ്ഞുമകനെയും കണ്ട് വേദനിച്ചവരാണ് കോഴിക്കോട് കണ്ണാടിക്കലിലെ ആ വീട്ടിൽ ആ ചിത്രം കൊണ്ട് വേദനിച്ചവരാണ് നമ്മൾ മലയാളികൾ. ഇപ്പോഴും ആ വേദനയ്ക്ക് ശമനമുണ്ടാകില്ല. ആ മകൻ, ആ അച്ഛൻ എന്നേക്കുമായി ഇനി ഇല്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ടാവുന്നു. ആ തിരിച്ചറിവ് പക്ഷേ ഒരു തരത്തിൽ ആശ്വാസവും ശാന്തതയും ഒക്കെയാണ്. KR Gopikrishnan ആ വീട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. ഗോപികൃഷ്ണൻ, DNA പരിശോധന ഒഴിവാക്കാനുള്ള ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ നല്ലത് ഏതെങ്കിലും തരത്തിലുള്ള വരുംകാല സംശയങ്ങളൊക്കെ ഒഴിവാക്കാൻ DNA പരിശോധന തന്നെയാണ് എന്ന ബോധ്യത്തിലേക്ക് അവർ എത്തുകയായിരുന്നു. ഇത്ര നാളും കാത്തിരുന്നു, 72 നാളുകൾ കാത്തിരുന്നു, ഒരു 48 മണിക്കൂർ കൂടി കാത്തിരിക്കാം എന്ന ചിന്തയിലേക്ക് വീടെത്തുകയായിരുന്നു. ഗോപി.
ഹാഷ്മി, കഴിഞ്ഞ 72 നാളുകളായി വിങ്ങുന്ന ഒരു വേദനയായി നിൽക്കുകയാണ് ഈ Arjun ന്റെ കണ്ണാടിക്കലിലെ ഈ വീട്. ഇതിനകത്തുള്ളത് ഇപ്പോൾ Arjun പ്രാണന് തുല്യം സ്നേഹിച്ച Arjun ന്റെ കുടുംബമാണ്. അവരിന്നിപ്പോൾ കാത്തു നിൽക്കുന്നത് Arjun ന്റെ മൃതശരീരം തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ DNA പരിശോധന എന്നതൊരു അനിവാര്യമായി മാറിയിരിക്കുന്നു. DNA പരിശോധന അതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങളുടെ ഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ DNA പരിശോധന പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകുക. ഏതായാലും Arjun ന്റെ മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പൂർണ്ണ ചെലവ് അത് സർക്കാർ വഹിക്കും എന്ന സന്ദേശം മുഖ്യമന്ത്രി മന്ത്രി AK Saseendran കൈമാറുകയും അത് MLA Thottathil Raveendran വഴി കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പം മുൻപാണ് MLA Thottathil Raveendran ഇവിടെ വരികയും കുടുംബാംഗങ്ങളെ കാണുകയും ചെയ്തത്. അപ്പോൾ കുടുംബത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് DNA പരിശോധന നടത്താൻ വേണ്ടി അവരുടെ സമ്മതം, കുടുംബത്തിന്റെ സമ്മതം വാങ്ങിക്കുക എന്നുള്ളതാണ്. കുടുംബാംഗങ്ങൾ പറഞ്ഞ, നേരത്തെ ഹാഷ്മി പറഞ്ഞതുപോലെ തന്നെ 72 നാളുകൾ കാത്തുനിന്നു. അപ്പോൾ ഇനി ഇതിന്റെ പേരിൽ മറ്റൊരു തരത്തിലുള്ള ആശയക്കുഴപ്പമോ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ DNA പരിശോധന നടത്താം എന്നുള്ള അതിനുള്ള ഒരു സമ്മതം കുടുംബം അറിയിച്ചിട്ടുണ്ട്. കാരണം ഇത്ര നാളും കാത്തു നിന്നു, ഇനി ഭാവിയിൽ അതൊരു പ്രശ്നമാകാതിരിക്കാൻ വേണ്ടി DNA പരിശോധനയ്ക്കുള്ള സമ്മതം അറിയിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ 72 മണിക്കൂറോളം എടുക്കും DNA പരിശോധന പൂർത്തിയാക്കാൻ. പക്ഷേ നമുക്കറിയാം, നേരത്തെ അവിടെ നിന്ന് അസ്ഥി കണ്ടെടുത്ത സമയത്ത് DNA പരിശോധനയ്ക്ക് വേണ്ടി സഹോദരൻ അഭിജിത്തിന്റെ ഒരു സാമ്പിൾ നേരത്തെ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സാമ്പിൾ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അതിനൊരു ക്രോസ് മാച്ച് ചെയ്യുക എന്ന ഒരു നടപടിക്രമം മാത്രമായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്കറിയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ DNA പരിശോധന പൂർത്തിയാക്കി വളരെ വേഗത്തിൽ തന്നെ മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ അല്പം മുൻപ് Arjun ന്റെ അമ്മയുടെ ഇളയ സഹോദരൻ ഏബിൾ എന്ന Arjun ന്റെ അമ്മാവനുമായി സംസാരിച്ചു. Arjun ദൂരയാത്രകളിൽ പോകുമ്പോൾ ചിലപ്പോഴൊക്കെ Arjun നോടൊപ്പം ലോറിയിൽ യാത്ര ചെയ്തിട്ടുള്ള ആളാണ് ഏബിൾ. അദ്ദേഹം അമ്മാവനാണെങ്കിൽ പോലും ഒരു സുഹൃത്തിനെ പോലെയാണ് Arjun നൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹം പണ്ട് Arjun നൊപ്പം യാത്ര ചെയ്ത കാര്യങ്ങളൊക്കെ നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ വിശദീകരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒടുവിൽ കിട്ടിയ ഒരു മെസ്സേജ് എന്നത് DNA പരിശോധന നടത്താൻ പോകുന്നു, അതിനുശേഷം ആയിരിക്കും മൃതശരീരം വിട്ടുതരിക എന്നതാണ്. നേരത്തെ അവിടെ ഇപ്പോൾ ഷിരൂരിലുള്ള Arjun ന്റെ സഹോദരി ഭർത്താവ് ജിതിൻ 6 മണിക്കാണ് അവരെ അമ്മാവിനെയൊക്കെ നേരത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നത്. അതിനുശേഷം ഒരു 7-7:30 ഭാര്യ കൃഷ്ണപ്രിയയോട് അർജുൻ്റെ ഭാര്യയോട് സംസാരിച്ചിട്ടുണ്ട് ജിതിൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കാര്യം കൃഷ്ണപ്രിയ പിന്നീട് തോട്ടത്തിൽ രവീന്ദ്രൻ MLA അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കുടുംബം DNA പരിശോധനയ്ക്ക് വേണ്ടി പൂർണ്ണമായി സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി DNA പരിശോധന നടത്തണം എന്ന ആവശ്യം തന്നെ കുടുംബവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ DNA പരിശോധന വളരെ വേഗം പൂർത്തിയാക്കി മൃതശരീരം നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ ഈ വീട്ടിനകത്തുള്ളത് അർജുൻ്റെ മാതാപിതാക്കളാണ്. പിന്നെ അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ, 2 വയസ്സ് തികഞ്ഞ അർജുൻ്റെ മകൻ അയാൻ ഈ വീട്ടിലുണ്ട്. പിന്നെ അർജുൻ്റെ 2 സഹോദരിമാർ ഇവിടെയുണ്ട്, അഞ്ജുവും അഭിരാമിയും. അതിനു പുറമെ അർജുൻ്റെ സഹോദരൻ അഭിജിത്ത് ഇപ്പോഴുള്ളത് സഹോദരി ഭർത്താവ് ജിതിനോടൊപ്പം ഷിരൂരിലാണ്. ജിതിൻ ഷിരൂരിൽ നേരത്തെ കാർവാർ ഹോസ്പിറ്റലിൽ എത്തുകയും പിന്നീട് ഇപ്പോൾ ഈ DNA പരിശോധനയ്ക്ക് വേണ്ടി അത് ബാംഗ്ലൂർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് കുടുംബത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇനി DNA പരിശോധന എത്രയും വേഗം പൂർത്തിയാക്കി മൃതശരീര ഭാഗങ്ങൾ വീട്ടിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ ഉള്ളത്.
യെസ്,
നാട്ടുകാരും അയൽവാസികളുമൊക്കെ അർജുൻ്റെ മൃതശരീര ഭാഗങ്ങൾ കണ്ടെടുത്തു എന്ന വിവരമറിഞ്ഞ് ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇവിടെയുണ്ട്. ഹാഷ്മി, ഏതായാലും അങ്ങേയറ്റം വേദന നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് ഇപ്പോഴുള്ളത്. കുടുംബാംഗങ്ങൾ ഇപ്പോൾ ഈ 72 ദിവസം അവർ കാത്തിരുന്നത് പോലെയല്ല ഇപ്പോൾ ഈ വാർത്തയും ഈ യാഥാർത്ഥ്യത്തെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത വണ്ണം അങ്ങേയറ്റം വേദനയിൽ ആ കുടുംബാംഗങ്ങൾ ഇപ്പോൾ ഈ വീടിനകത്തുണ്ട്. ഹാഷ്മി.
KR ഗോപികൃഷ്ണനാണ് അർജുൻ്റെ കണ്ണാടിക്കലെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഒരുപക്ഷെ ഈ രാത്രി, ഒരുപക്ഷെ എന്നല്ല, ഈ രാത്രി ആ വീടിന് കണ്ണീർ രാത്രിയാണ്. അടുത്ത രാത്രികൾ, അടുത്ത കുറച്ച് രാത്രികൾ കൂടി കണ്ണീർ രാത്രികളാകാം. പക്ഷേ ടൈം ഹീൽ എന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ അല്ലെങ്കിൽ എന്നൊരു പ്രതിഭാസമുണ്ട്. അതിൽ ജീവിതം മുന്നോട്ടേക്ക് പോകും. അവിടെ ആശ്വാസമാകുന്നത് Arjun എന്ന അവരുടെ പ്രിയപ്പെട്ടവൻ ഇനിയില്ല എന്ന തിരിച്ചറിവ് നേടിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ്. അർജുന് അന്ത്യവിശ്രമം ഒരുക്കുക, എന്താണ് അർഹിക്കുന്ന രീതിയിലുള്ള അന്ത്യവിശ്രമം നൽകുക എന്നുള്ളതാണ് ഈ പറഞ്ഞ വിശ്വാസപരമായും അല്ലാതെയും ഒക്കെയുള്ള എല്ലാവിധ ആ കടമകൾ പൂർത്തീകരിക്കുക എന്ന ആശ്വാസം. പക്ഷേ മുന്നോട്ടുള്ള വഴിയിൽ ആ കുടുംബത്തിന് ബാക്കിയുണ്ടാകും. അങ്ങനെ ഇല്ലായിരുന്നുവെങ്കിൽ പുറത്തു കേൾക്കുന്ന ഏതൊരു കാൽപ്പെരുമാറ്റവും അർജുനാണോ എന്നുള്ള ആശങ്ക, ആ അവലാതി, ആ ആധി, അത് ചെറിയ ആധിയല്ല.